ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
Welcome back to our channel.
എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മർസിക്ക് രാവിലെ ഒരു വർക്കെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിലിങ്ങനെ ഇരിക്കുന്നു.
ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയമാണ്.
അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ഇന്ന് എടുക്കാനുള്ള പ്ലാൻ മർസി?
ഇന്ന് എടുക്കാനുള്ള പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നദീർക്ക് എനിക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ അതിനോടൊപ്പം തന്നെ നെസുബേബിന്റെ ഡ്രസ്സ് കളക്ഷനും കാണിച്ചു തരാമെന്ന് വിചാരിച്ച്.
കളക്ഷൻ നമ്മൾ രണ്ടും വേറെ വേറെ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അത് ക്യാൻസലാക്കി നമ്മൾ രണ്ടും കൂടി ഒന്നിച്ചങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചു.
ഓ, രണ്ടും ഒരു ബന്ധവുമില്ലാത്ത സംഭവം അത്.
കാരണം അല്ലേ അല്ല, നസീന്റെ ഡ്രസ് കളക്ഷന് വേണ്ടിയിട്ട് കുറേ ആളിങ്ങനെ ചോദിക്കലുണ്ട്, അത് എവിടുന്ന ഡ്രസ്സ് എടുക്കല്, അത് ഡ്രസ്സൊക്കെ ഒന്ന് കാണിക്കുമോ, എന്തൊക്കെയാണ് എങ്ങനെയാണെന്നൊക്കെ കാണിക്കലുണ്ട്. അപ്പോൾ അതെല്ലാം ഇന്ന് മറിച്ച് ഒന്ന് കാണിക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു ഗിഫ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
കുറേ നാളായി നദീർക്ക് ആ ഗിഫ്റ്റ് ഒന്നും തരാത്തത്. അതുകൊണ്ട് തന്നെ ആ
ആ ശരിക്കും പറഞ്ഞാൽ കുറേ നാളായി അല്ലേ? പണ്ട് എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ഗിഫ്റ്റെല്ലാം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കലുണ്ട്.
ആനിവേഴ്സറിക്ക് ബർത്ത്ഡേക്ക് അങ്ങനെയെല്ലാം തരുത്തുണ്ട്.
ബർത്ത്ഡേ, ഇപ്പം ആനിവേഴ്സറിക്കും ഇല്ല ബർത്ത്ഡേക്കും ഇല്ല ഒന്നുമില്ല ഒരു ഗിഫ്റ്റ്.
ഇന്നലെ നമ്മളെ എന്താ നദീർക്ക എൻഗേജ്മെന്റ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടാ.
എൻഗേജ്മെന്റ് ആനിവേഴ്സറി ജൂലൈ 26-ന് കേട്ടോ. അന്ന് വെച്ചാൽ എനിക്ക് ഓർമ്മയൊന്നും ഉണ്ടായിട്ടില്ല. അവിടെ ഷെഫ്നാസ് സ്നാപ്ചാറ്റിൽ അയച്ച് നമ്മളെ പഴയ എൻഗേജ്മെന്റിന്റെ ആ ഒരു ഫോട്ടോ അയച്ചിട്ട് പറഞ്ഞ് എന്താ അത് പാർട്ടിയൊന്നും ഇല്ലയെന്ന് വെച്ചിട്ട്.
എന്തേ? ഓ അതെയാ.
അത് കണ്ടത് ഞാൻ നിന്നോട് വേഗം വന്ന് പറഞ്ഞത്. എനിക്ക് ഓർമ്മയില്ല, ഇവക്ക് ഓർമ്മയില്ല, ആർക്കും ഇല്ല.
ആ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് അത്രയും നമുക്ക് നിക്കാഹ് വേഗം തന്നെ ഉണ്ട്. അത് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞ ഉടനെ കല്യാണം.
കല്യാണമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ അതെന്താണെന്ന് ഗിഫ്റ്റ് എന്ന് നീ എന്നെ പറഞ്ഞല്ലേ?
ആ
അതിപ്പോൾ അതാ ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു ഡ്രസ്സാ.
അത് ഫസ്റ്റ് കാണിച്ചു കൊടുക്കുക അതല്ലേ. അത് രണ്ടും വലുത് തന്നെ, പക്ഷെ എന്നാലും കുറച്ചും കൂടി മൂല്യം കൂടുതലാ അതിനല്ലേ.
ആ ആ ഗിഫ്റ്റ് എന്ന് അറിയാലോ, എത്ര വലിയ ഗിഫ്റ്റ് ഒന്നല്ല, പക്ഷേ എന്ന് വെച്ചാൽ
ഞാൻ എടുത്തിട്ട് വരാം. നമ്മൾ ന്യൂ ബോൺ ബേബീസിന്റെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവും പിന്നെ അതുപോലെ തന്നെ ഡെലിക്കേറ്റും ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെ ബേബീനെ ബാത്ത് ചെയ്യുന്ന ടൈം അവർ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റ് ആവാനും പിന്നെ അതുപോലെ തന്നെ പ്രൊട്ടക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടും നല്ലൊരു ജെന്റിൽ ബേബി സോപ്പ് തന്നെ വേണം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കിയ ലവ് ലാപ്പിന്റെ മോയ്സ്ചറൈസിങ് സോപ്പാണ്. ഇത് നമ്മളെ ബേബീസിന്റെ ഡെലിക്കേറ്റഡ് സ്കിന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്തതാട്ടോ. ഇതിന്റെ ബെസ്റ്റ് പാർട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെർമറ്റോളജിസ്റ്റ് ടെസ്റ്റ് ചെയ്തതും അപ്രൂവ്ഡും ആയതാണ് കേട്ടോ. അതായത് സ്കിൻ ഡോക്ടർ ടെസ്റ്റ് ചെയ്തിട്ട് അപ്രൂവ് ചെയ്ത സാധനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ ന്യൂ ബോൺ ബേബീസിന്റെ സ്കിന്നിനെ സേഫ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതിൽ വേറൊരു ബെസ്റ്റ് പാർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലടങ്ങിയിട്ടുള്ള ആൽമണ്ട് ഓയിൽ നമ്മളെ ബേബീസിന്റെ സെൻസിറ്റീവ് സ്കിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിൽ ഒലീവ് ഓയിൽ ഉണ്ട്, അതുകൊണ്ട് തന്നെ നമ്മളെ കുട്ടികളെ സ്കിന്ന് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ അലോവേറയോ നമ്മളെ കുട്ടികളെ സ്കിന്ന് നല്ല മോയ്സ്ചറൈസറും കൂടിയാക്കും കേട്ടോ. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിൽ വരുന്നത് വിറ്റാമിൻ ഇ തന്നെയാണ്. നമ്മളെ കുട്ടികളെ ഡെലിക്കേറ്റ് സ്കിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ സ്കിന്ന് ഹീലാവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിൽ ഹാംഫുൾ ആയിട്ടുള്ള ഒന്നും തന്നെ ഇല്ല കേട്ടോ. 100% പാരബനും സൾഫേറ്റ് ഫ്രീ ആണ്. പിന്നെ അതുപോലെ തന്നെ മിനറൽ ഓയിലും അങ്ങനെയുള്ള ആൽക്കഹോളും ഒന്നും തന്നെ ഇതിലില്ല കേട്ടോ.
ഇത് നമ്മൾ ന്യൂ ബോൺ ബേബീസ് മുതൽ തന്നെ യൂസ് ചെയ്യാം. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള ഫ്രാഗ്രൻസ് IFVA സർട്ടിഫൈഡും കൂടിയാണ്. നമ്മളെ ബേബീസിന് നാച്ചുറൽ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ എന്തുകൊണ്ട് ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സോപ്പ് തന്നെയാണിത്. അപ്പൊ ഈ ഒരു സോപ്പ് വാങ്ങിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങളൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം.
നെസുവിന്റെ ഡ്രസ്സൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് കളക്ഷൻസും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്.
പിന്നെ അതുപോലെ തന്നെ
അപ്പൊ അതിന്റെ അടുത്ത് തന്നെ നമ്മളെ മർസിക്ക് നമ്മളെ കെട്ടിയും കൊടുത്ത ഗിഫ്റ്റ് കാണിക്കാൻ പോവുകയാണ് ഗൈസ്.
കൊടുത്ത ഗിഫ്റ്റ് ടെൻഡടേ രസു ബേബി പറയുന്നതാണ് കേട്ടോ. ടെൻഡടേ വലിയ സംഭവം ഒന്നല്ല, കുഞ്ഞി സംഭവമാണ്. Daily wear.
ശരിക്കും okay daily wear ആയിട്ട് ഒരു ചെറിയൊരു നെക്ലേസ് മാല നെക്ലേസ് ഒന്നും വ്യത്യാസമുണ്ടോ?
Okay, നെക്ലേസ് നെക്ലേസ് അല്ല മാല. നെക്ലേസ് എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പിൽ കിട്ടുന്നത് മാല, ഇങ്ങനെ കുറച്ച് താഴെ താഴെ അങ്ങനെ ഇടുന്നത്.
അതെയാ, അത് ഇത് വാങ്ങിക്കൊടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇത് ഞാൻ സർപ്രൈസ് ആയിട്ട് വാങ്ങിയൊന്നുമല്ല കേട്ടോ. ഞാൻ ഇവളെയും കൂട്ടിയിട്ട് പോയിട്ട് സെലക്ട് ചെയ്തിട്ട് വാങ്ങിയതാണ്.
സംഭവം ആളെ സർപ്രൈസ് ആക്കാന്നെല്ലാം വിചാരിച്ചിട്ട് പോയതാണ്. സംഭവം ഒന്നും നടന്നിട്ടില്ല. കാരണം എൻ്റെ ഓൾറെഡി ഇട്ട മാല പൊട്ടിയിട്ടുണ്ടായിരുന്നു.
ഓൾറെഡി ഒരു മാല പൊട്ടിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നേ ഇവള് പറയുന്നുണ്ട് നമുക്ക് പുതിയൊരു മാല എടുക്കണം, അത് മാറ്റണം, അങ്ങനെ ചേഞ്ച് ആക്കണം, അങ്ങനെ കുറെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഉണ്ടായിനി. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവക്ക് സർപ്രൈസ് ആക്കിയിട്ടൊക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, നമ്മളെപ്പോഴോ
നടന്നിട്ടില്ല. ഇവർ എന്നെയും കൂട്ടിയിട്ട് എവിടെയോ പോന്നെന്ന് പറഞ്ഞിട്ട് മലബാർ ഗോൾഡില്.
എവിടെ പോകുമ്പോ അതിന്റെ ഇത്താത്താനടുത്തേക്ക് പോകുന്ന സമയത്ത് അങ്ങനെ പയ്യന്നൂർ പോയി അവിടെ നിന്ന് പോയി.
ആ
ഇതിപ്പോ കൊടുത്തിട്ട് ഇപ്പൊ ഏകദേശം ഒരു 10 ദിവസമായിട്ടുണ്ടാവും അല്ലേ? 5-6 ദിവസമായിട്ടുണ്ടാവില്ലേ? ഒരാഴ്ച ഇൽമയല്ലേ?
ആയിട്ടുണ്ടാവും. ആ ഒരാഴ്ചേന് മുകളിലായിട്ടുണ്ടാവും.
ഒരാഴ്ച നമ്മുടെ ലാസ്റ്റ് കുറെ വീഡിയോസിൽ ഈ ഒരു മാല ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ അതിന് 2-3 കമന്റും ഉണ്ട്.
ഇതെന്ന് പറയുന്ന ഈ ഒരു ഡിസൈൻ കണ്ടിട്ട് ഞാൻ എടുത്തതാ കേട്ടോ. അവർ പറഞ്ഞ് ചെയിൻ എടുത്തിട്ട് നിങ്ങൾ ലോക്കറ്റ് എടുത്തോ സെപ്പറേറ്റ് ആയിട്ട് എന്നാലും പറഞ്ഞേ. പക്ഷേ അല്ലാന്ന് അത് നിൽക്കണ്ടേ.
നേരെ വെക്ക്, ഇതെന്നാ കുലുക്കി കളിക്കുന്നീ?
പക്ഷേ ഈ ഒരു ഇത് കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ടായിന്.
ആയില്ലേ, നിന്നില്ലേ? ആ നിന്ന് നിന്ന്.
ഇതിൽ പേരെഴുതാൻ വേണ്ടി പറ്റും കേട്ടാ. ഇതിൽ നദീർന്നോ നമ്മളെ പേരെഴുതണ്ട, അതിനൊരു ഡിസൈൻ ഉണ്ട്.
ആ പക്ഷെ പേരെന്നാ അതവര് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല അന്ന്.
ആ അതിനൊരു ഡിസൈൻ ഉണ്ട്. പക്ഷേ അതിൻ്റെ മുകളിൽ പേര് എഴുതണമെങ്കിൽ എഴുതാ, കുഴപ്പമൊന്നുമില്ല. ആ ഡിസൈൻ കാണൂലെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല, നമ്മളെ ഉള്ളിലുണ്ടല്ലോ, പിന്നെ പേരിൽ എഴുതേണ്ട ആവശ്യമില്ലല്ലോ. നദീർക്ക ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ നാളായി കേട്ടോ ഒരു ഗിഫ്റ്റ് അങ്ങനെ ഒന്നും തരുത്തൊന്നുമില്ല.
എനക്കും കിട്ടറിയില്ല.
പക്ഷേ
അത് ഓർക്കണം.
നമുക്ക് അങ്ങനെ സർപ്രൈസ് നമ്മ വിചാരിക്കാണ്ട് സർപ്രൈസ് ആയിട്ടില്ലെങ്കിലും ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഗോൾഡനെ കൊടുക്കണമെന്നില്ല കേട്ടാ. ഒരു സ്വീറ്റ് ആയാലും ഒരു ചോക്ലേറ്റ് ആയാലും എന്തായാലും നമ്മൾ ഇഷ്ടങ്ങൾ അറിഞ്ഞിട്ട് അത് ചെയ്യാന്നെങ്കിൽ ഭയങ്കര സന്തോഷമായി.
ഇല്ല, ആ ശരിയാണ്.
അപ്പൊ ഇത് വാങ്ങി തന്നതിൽ നദീർക്കാനോട് ഒരുപാട് thank you.
Thank you കുറെ ഇതിന് മുമ്പേ പറഞ്ഞേട്ടാ, ഇപ്പൊ വീഡിയോയിൽ ഒന്നുകൂടി പറയുന്നേട്ടാ. Thank you.
അതന്നെ. പിന്നെ എന്താ പറയാ,
അന്ന് ഞാൻ എന്നിട്ട് ഇത്താത്താനത്ത് പോവാന്ന് പറഞ്ഞ നേരെ തന്നെ അവിടെ കൂട്ടിക്കൊണ്ട് പോയി വാ നിന്റെ മാല പൊട്ടിയെന്ന് പറഞ്ഞില്ല നമുക്ക് ചേഞ്ച് ചെയ്യാന്ന് പറയുന്നത്.
വാങ്ങിക്കാനാന്ന് പറഞ്ഞു.
ഇവിടെ ഇപ്പൊ നോക്കുന്നുണ്ടാ ഇപ്പൊ നോക്കുന്നുണ്ടാന്ന് കുറെ ചോദിച്ചിട്ടുണ്ടായി.
അങ്ങനെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായത്.
പിന്നെ അവിടെ നോക്കി സംഭവം ഇവക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പൊ നിങ്ങളെ നമ്മളെ വീഡിയോ കാണുന്ന ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ഇതുപോലെ എന്നല്ല, കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ്, അതായത് ഒരു ചോക്ലേറ്റ് ആയാലും എന്തായാലും അവർ നമ്മ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമുക്ക് അങ്ങനെ എന്തെങ്കിലും കുഞ്ഞു ഗിഫ്റ്റ് എല്ലാം തരുന്ന സമയത്ത് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടാ.
ഭർത്താക്കന്മാരെ കമന്റ് ഉണ്ടാവും ഇനി. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് വീട്ടിൽ നിന്ന് വായ നിക്കാൻ വിടുന്നില്ല നമ്മളാന്ന് പറയും.
അപ്പൊ ഇതെങ്ങനെ ഉണ്ടെന്ന് നിങ്ങ
അല്ല, അത് പറഞ്ഞ ശരി തന്നെയാണ്. എന്താ വെച്ചാല് നമ്മളിപ്പോ എന്താ പറയാ, വിചാരിക്കാത്ത സമയത്ത് ഇപ്പൊ എന്താ ചെറിയൊരു ചോക്ലേറ്റ് ആണെങ്കിലും ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
ആ കാര്യാണ്. പിന്നെ അപ്പൊ ഈ ഒരു മാല എങ്ങനെയുണ്ട് നിങ്ങളെല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ.
ഇനി നമുക്ക് നസുവിന്റെ ഡ്രസ്സ് കാണിക്കാം.
നെസു ബേബിന്റെ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ പാർട്ടി വെയർ ഫസ്റ്റിൽ തന്നെ കാണിക്കാം. നെസുവിന് പാർട്ടി വെയർ കുറേ ഉണ്ട്, പക്ഷെ എനിക്ക് ഇട്ട് കൊടുക്കാൻ ഇഷ്ടമില്ലാത്ത സാധനമാണ് പാർട്ടി വെയർ. ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കലേ ഇല്ല നെസു ബേബിക്ക്. ഓക്കും കൂടുതൽ വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സാന്ന് തോന്നുന്നു കൂടുതൽ ചേരല.
കൂടുതൽ മാച്ചാവലും പിന്നെ അവൾക്ക് ഇഷ്ടം അങ്ങനെ തന്നെയാ തോന്നുന്നു.
അതുകൊണ്ട് ആ ഓക്ക് ഇങ്ങനത്തെ ഒന്നും
ഇത് നമ്മള് എന്താ പറയാ, കല്യാണത്തിനൊക്കെ അങ്ങനെ കൂടുതൽ ഇട്ടെടുത്തിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല. ഒന്നോ ഓള് പാർട്ടി വെയർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ പരിപാടിക്ക്, അങ്ങനെയുള്ള നമ്മളെ ക്ലോസ് ആയിട്ടുള്ള പരിപാടിക്ക് മാത്രമേ യൂസ് ചെയ്യലുള്ളൂ.
അങ്ങനെ ഇട്ടല്ലേ നിന്റെ മുഫീദിന്റെ കല്യാണത്തിന്.
ആ പിന്നെ മുതലാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടെടുക്കുന്നതന്നെ
പിന്നെ അങ്ങനെയല്ല വിചാരിച്ചിട്ട് ഇട്ടുകൊടുത്തിട്ടുണ്ട്. നമ്മള് പാർട്ടി വെയർ ആയിട്ട് അങ്ങനെ ആകെ 2-3 പ്രാവശ്യം 3 പ്രാവശ്യമായിട്ടേ വാങ്ങിയിട്ടുള്ളൂ.
വാങ്ങിച്ചിട്ടില്ല.
ബാക്കിയെല്ലാം കുറെ ഗിഫ്റ്റൊക്കെ കിട്ടിയ സാധനം അതെല്ലാം പിന്നെ
പാർട്ടി വെയറാണ്. പാർട്ടി വെയർ ഒന്നും കാണിച്ചിട്ടില്ല. അത് ഞാൻ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മൂന്നെണ്ണം മാത്രമേ കാണിച്ചിട്ടുണ്ടായിട്ടുള്ളൂ. ഇത് ബർത്ത്ഡേക്ക് മസീപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അത്ര പാർട്ടി വെയർ അല്ലെങ്കിലും കുഴപ്പമില്ല. കോട്ട് വരുന്നതാട്ടാ, കുറച്ച് വലുതാണ്, നെറ്റ് ടൈപ്പാട്ടാ വരുന്നത്.
നല്ല തന്നെ. ഇത് നമ്മൾ ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇത് കുറച്ച് വലുതാന്ന് തോന്നുന്നു.
ഇതിങ്ങനെ ഒരു പിന്നെ ഇത്
ഇതും നമ്മളെ ഒരാൾ ഗിഫ്റ്റ് തന്നെ
ഇത് നെസുബേബിന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ഇത് നമ്മൾ അന്നേരം ഗിഫ്റ്റിന്റെ വീഡിയോ കാണിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ ഒരു ഡ്രസ്സ് കാണിച്ചിട്ടുണ്ടാവുമായിരിക്കും.
കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് നമ്മളെ ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ലല്ലേ?
ഇട്ടുകൊടുത്തിനി ഇപ്പാ നോക്കി ഇത് കറക്റ്റ് ആയത് കേട്ടാ.
എവിടെ ആ ഇപ്പാണ് ഇത് കറക്റ്റ്. ഇപ്പൊ ഇവിടുത്തെ കല്യാണത്തിന് ഇട്ട് കൊടുത്തേ പിന്നെ ഉമ്മ ആ
നമ്മള് ഞാനും ഉമ്മയും അല്ല, ഞാനും നദീർക്ക് വർക്കിന് പോയ സമയത്ത് നെസുബേബിയും ഉമ്മയും ഒരു കല്യാണത്തിന് പോയിട്ടുണ്ടായിന്. അപ്പൊ ഉമ്മാന്റെ ഇഷ്ടത്തിന് എടുത്തിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടാ.
എടുത്തിട്ട് കൊടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടാ, നല്ല അടിപൊളിയായിട്ടുണ്ടായിന് ഈ ഒരു ഗ്രീൻ കളർ.
നല്ല ഭംഗിയുണ്ടായിന് ഈ ഒരു കളറ് മാച്ചാണ്.
പൊതുവെ ഈ ഒരു കളറൊക്കെ നല്ല രസമാണ്, മാച്ചാണ്. എനിക്കും അതേപോലെ നല്ല മാച്ചാണ്.
പിന്നെ ഒന്നാമത് ഇത് ഇങ്ങനെ ഈ സ്ലീവിന്റെ അടുത്ത് തന്നെ ഇങ്ങനെ വരുന്നോണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്.
അത് ഫുള്ള് ഇങ്ങനെ കാണിച്ച
ഇത് ഫ്രണ്ട് കയറിയിട്ടും ബാക്ക് ലെങ്ത്തും ആണ്.
ബാക്കിലൊരു വാല് പോലെ ഒരു സാധനം ഉണ്ട് കേട്ടാ.
വാലല്ല, ബാക്ക് ലെങ്ത്തും ഫ്രണ്ട് കുറച്ച് കയറിയിട്ടും.
അതന്നെ ഞാൻ ഉദ്ദേശിച്ചത്, താഴോട്ടേക്കുള്ള
അതായത് എങ്ങനെ ഉണ്ടാവാന്ന് പറഞ്ഞാ ഇട്ടാല് ഈ ഫ്രണ്ടില് മുട്ട് വരെയും ബാക്കില് ഏകദേശം നമ്മളെ ഈ ഒരു താലിങ്ങനെ വലിച്ചു കൊണ്ട് പോക്കില്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണ് ഈ ഡ്രസ്സ്.
പാരറ്റിനെല്ലാം പോലെ.
ഇത് അടിപൊളിയാണ്. ഇത് നമ്മൾ ഇസ്മായിൽ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായതാണ് ബേബിക്ക് ഫസ്റ്റ് ബർത്ത്ഡേക്ക്. പിന്നെ ഇതാണ് നമ്മൾ മുഫീദിന്റെ കല്യാണത്തിന് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇത് അത്യാവശ്യം വെയിറ്റ് എല്ലാം ഉണ്ട്.
കല്യാണത്തിനിട്ട പാർട്ടി വെയർ
കാണാൻ വൈറ്റ് ആണെങ്കിലും ഇതിലിടക്കിടക്ക് ഇത് വരുന്നുണ്ട്, ഒരു sky blue work വരുന്നുണ്ട്.
ഒരു sky blue വർക്ക്.
പാർട്ടി വെയർ ഒരുപാടുണ്ട് കേട്ടോ. പക്ഷെ പാർട്ടി വെയർ എന്താ പറയാ, താല്പര്യമില്ല ഒരുപാട് കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നെസു ബേബിക്ക് നമ്മൾ അധികം ഇട്ട് കൊടുക്കല് ഇങ്ങനത്തെ ഓക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് തന്നെയാണ്. ഓക്ക് ഇങ്ങനത്തെ എല്ലാം.
ഇത് നമ്മളെ ഈദിന്റെ ഡ്രസ്സാണ്.
ഇത് നെസു ബേബിക്ക് നമ്മൾ ഈദിന് വാങ്ങിച്ചിട്ടുണ്ടായതാണ്. ഇതിന് നമ്മൾ സ്റ്റോക്കിങ്സ് ആട്ടോ ഇട്ട് കൊടുക്കല്. ഈ സ്റ്റോക്കിങ്സും
അതിന്റെ ഫോട്ടോ കണ്ടിട്ടുണ്ടാവില്ല, നമ്മൾ ഇൻസ്റ്റ മറ്റേ യൂട്യൂബിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഇൻസ്റ്റയില് ഇതിന്റെ ഫോട്ടോ ഇവിടെ എവിടെയെങ്കിലും നമ്മൾ ഒന്ന് കാണിച്ചു കൊടുക്കണം നദീർക്ക് ഇത് ഇട്ടിട്ടാകുമ്പോ.
ആ കാണിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം.
ആ അതന്നെ. പിന്നെ ഇത് നമ്മളെ മുഫീദിന്റെ കല്യാണത്തിന് എടുത്തിട്ടുണ്ടായതാണ്, തലേന്ന് എടുത്തിട്ടുണ്ടായത്.
തലേന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്.
ഇങ്ങനെ ഒരു നെറ്റിന്റെ സംഭവം വന്നിട്ട് അതിന് വൈറ്റ് ഷ്രഗാണ് ഇതിന്, ഇങ്ങനത്തെ ടൈപ്പ് ഷ്രഗാണ് കോട്ട് പോലായിട്ട്.
ഇത് നല്ലൊരു കോട്ട് പോലെയായിട്ട്.
ഇതും നെസ് ബേബിക്ക് കുറേ വൈറ്റാണ് കേട്ടോ, ഒക്കെ നല്ലോണം ചേരല്.
ഇത് നല്ല രസമാണ് ഇട്ട് കഴിഞ്ഞാല്.
പിന്നെ ഇത് നിങ്ങൾക്കറിയില്ലേ, ഇത് ഇഷ്ടമായിട്ട് എടുത്തതാണ്.
ഇതേതാ? ആ ഇത് ഇത്
പക്ഷെ എന്താ പറയാ, ചില ഡ്രസ്സ് അല്ല, ചില ഡ്രസ്സ് മെലിഞ്ഞ പോലെ കാണിക്കും നെസ് ബേബിനെ.
ടൈറ്റ് ആയി പോയി. ആ മെലിഞ്ഞ പോലെ ഉണ്ടാ അത് ശരി.
അതുകൊണ്ട് ഞാനിത് അങ്ങനെ ഇട്ട് കൊടുക്കല്ലോ, ഹഗ് ചെയ്ത്.
അത് നമ്മുടെ ബോഡിക്ക് പറ്റി നിൽക്കുന്ന പോലത്തെ ഡ്രസ്സെല്ലാം ആണെങ്കിൽ ഓളെ ഒരു മെലിഞ്ഞ പോലെ ഉണ്ടാവാം.
ആളെ ഫേസിന് ഇല്ലാത്ത പോലത്തെ ബോഡിയാ ഉണ്ടാവില്ലേ, മെലിഞ്ഞ പോലെ ഉണ്ടാവും.
ഭയങ്കര ഫേസ്.
ഇതിന്റെ ഉള്ളിൽ ഹൈനെക്കായിട്ട് ഒരു വൈറ്റ് ടീഷർട്ടാട്ടാ വരുന്നത്, ഹൈനെക്കായിട്ട് വരുന്നത്.
അത് ഇന്നലെ ഇട്ട് കൊടുത്തില്ലേ.
അത് ഇന്നലെ നമ്മൾ വേറൊരു ഡ്രസ്സിന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്, ഒരു ഡെനിമിന്റെ ഒരു ഇതുപോലത്തെ ഇതിന് വൈറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിന്. ഇതിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ വരുന്നത്.
പിന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കുന്നത് നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു സ്ഥലമൊന്നും ഇല്ല കേട്ടോ. നമ്മൾ അതും കുറേ ആൾ ചോദിക്കലുണ്ട്, നമ്മൾ ഓൺലൈനിൽ എടുക്കലുണ്ട്.
നമ്മ ഓൺലൈനിൽ എടുക്കും,
പിന്നെ ഇപ്പോൾ പോകുന്ന വഴിക്ക് ഇപ്പോൾ ഒരു ഷോപ്പ് കണ്ടിട്ട് ആ ഷോപ്പിൽ കയറിയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും നല്ലത് കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് അങ്ങനെ എടുക്കും. നമ്മളങ്ങനെ സ്ഥിരമായിട്ടുള്ളൊരു സ്ഥലം അല്ലെങ്കിൽ സ്ഥിരമായിട്ടൊരു അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
നമ്മളങ്ങനെ ഷോപ്പ്. പിന്നെ ഇത് ഒരു പാർട്ടി വെയർ ആയിട്ട് വരുന്ന ഒരു ഡ്രസ്സാണ്. ഇതിന്റെ നെക്കിന് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു എന്താ ഇതിനെ ടൈ ആയിട്ട് ഉള്ളിൽ ഇങ്ങനെ വരും കേട്ടോ.
ടൈ
പിന്നെ ഇത് സ്കേർട്ടാണ് വരുന്നത്, നല്ല കുഞ്ഞി കോട്ടൻ്റെ സ്കേർട്ടാണ് ഇങ്ങനെ ലൈൻസ് വരുന്നത്.
ഇതിട്ടാലും നല്ല രസം. ഇതിന് നമ്മൾ സ്റ്റോക്കിങ്സ് ഇട്ട് കൊടുക്കുകയില്ലേ?
ഇതിന് സ്റ്റോക്കിങ്സ് തന്നെ ഇട്ട് കൊടുക്കല്. പിന്നെ ഇതാ
പൊതുവെ കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടികൾക്ക് സ്റ്റോക്കിങ്സ് ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാട്ടോ.
സ്റ്റോക്കിങ്സ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്.
ഏത് ഡ്രസ്സാണെങ്കിലും അതിന് മാച്ച് ആയിട്ടുള്ള സ്റ്റോക്കിങ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
ഇത് അതിന്റെ കോട്ടാണ് കേട്ടാ. ഇത് ഉള്ളിൽ വരുന്നതും ഇതിന്റെ പുറത്തിങ്ങനെ ഇടുന്ന കോട്ട്. ഇത് നമ്മൾ മുഫീദിന്റെ കല്യാണത്തിന് കോഴിക്കോടേക്ക് പോകുന്ന സമയത്ത് നെസൂന് ഇട്ട് കൊടുത്തിട്ടുണ്ടായത്. പിന്നെ
അതെല്ലാവരും ബ്ലാക്ക് പോലത്തെ എടുക്കുമ്പോൾ ബ്ലാക്ക് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എടുത്തത്, പക്ഷേ ഇത് ബ്ലൂ ആയി പോയി.
നെസു ആ ബ്ലൂ ആയിപ്പോയി. പിന്നെ ഇതാ നെസുബേബിന്റെ നമ്മളിപ്പോൾ ലാസ്റ്റ് വാങ്ങിച്ചിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ, ഡെനീമിന്റെ. ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു കുഞ്ഞി ഫ്ലവർ വരും.
നിന്റെ ഫ്രണ്ട് ഇത് ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ ഇതുവരെ, എനിക്ക് ഓർമ്മയില്ലല്ലോ.
ഇതിട്ട് കൊടുത്തിന്, നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഒരു വട്ടം മറ്റേ ഇട്ടിട്ടുള്ളൂ ആള്.
ആ ഒരു ബലൂൺ പോലത്തെ ഇത് സ്ലീവ് വരുന്നൊക്കെ മനസ്സിലായി.
ബലൂൺ സ്ലീവായിട്ട് വരുന്നത് ഇതാ ഇവിടെ ഇങ്ങനെ സ്ലീവ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇതും അത്യാവശ്യം നല്ല ഭംഗിയുള്ള എൻ്റെ ഇഷ്ടത്തിന് എടുത്ത ഡ്രസ്സാണ് ഇത്.
ഭംഗിയല്ല.
ഇത് നല്ല എന്താ വൈറ്റും ജീൻ്റെയും കോമ്പിനേഷന്.
മർസീനെ കൂട്ടിയിട്ട് ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ഓരോന്ന് കാണും.
ഞാനില്ലേ എടുക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ നല്ലതുണ്ടെങ്കിൽ ഒന്നല്ല മൂന്നായാലും എടുക്കും. എന്നുവെച്ചാൽ ഇവർക്ക് ഡ്രസ്സ് കിട്ടൽ ഭയങ്കര കുറവാണ്, നല്ലത് കിട്ടണമെങ്കിൽ ഭയങ്കര പാടാണ്
ഭയങ്കര കുറവാണ്. കുറേ ഷോപ്പിലെല്ലാം പോയി കഴിഞ്ഞാൽ അതൊന്നും കിട്ടില്ല.
ഒന്ന് കിട്ടല്. അപ്പോൾ നെസ്ബേബിന്റെ കുറച്ച് ഡ്രസ്സ് മാത്രമേ നമ്മൾ കാണിച്ചു തന്നിട്ടുള്ളൂ.
ഇപ്പൊ കാണിച്ചത് ബാക്കിയെല്ലാം ഇവിടെ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം.
ഓ
കാരണം എല്ലാ ഡ്രസ്സും ഇങ്ങനെ വിശദീകരിച്ച് പറയുമ്പോൾ നമുക്ക് എന്തായാലും എന്താ പറയുക, ഒരു വലിയൊരു സിനിമേന്റെ ഒരു ലെങ്ത് എല്ലാം
ഈ ഒരു ഷെൽഫ് നിറച്ച് നെസ്ബേബിന്റെ തന്നെയാണ്.
ഇതാ അവിടെ ഷെൽഫ്.
നെസ്ബേബിക്കായിട്ട് തന്നെ വാങ്ങിച്ചിട്ടുള്ളതാണ്. പക്ഷെ അതാ ഓളെ ഈ ഒരു ഫുള്ള് ഡെയിലി വെയറാണ് ഈ ഒരു സംഭവത്തിൽ. ഇതിലാണ് പിന്നെയും ഞാൻ മിഞ്ഞാന്ന് മടക്കി വെച്ചതാണ് ഓൾ.
ഇവളെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ ഒരു കസാര ഇട്ടിട്ട്
ഓ
എന്താ പറയുക, ഓരോ ഡ്രസ്സ്.
ഓക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് എന്താണോ അതെടുത്തിട്ട് ഇട്ടിട്ട് പോക്കാന്നില്ലേ. അതിൻ്റെയൊക്കെ
അത് ഒരു ദിവസം തന്നെ 4 ഡ്രസ്സെല്ലാം എടുത്തിടും ചിലപ്പോ.
4 5 ഇപ്പൊ ഉള്ള സ്വഭാവമാണേ. ഒന്നെടുക്കൂ, വേറൊന്ന് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു ഇവിടെ വരൂ, എടുക്കൂ, പിന്നെ ഇടൂ, അങ്ങനെയാണ് അവള് ചെയ്യല്.
ഇതന്നെ പരിപാടി. ഇവിടെ മേലെ ഇവിടെ ഹെയർ ബാൻഡും അങ്ങനെയുള്ള സംഭവം വെക്കാം കേട്ടോ.
സംഭവങ്ങളെല്ലാം വെക്കും. ഇവിടെ ഷൂസ് മെയിനായിട്ട് മേലെ വെക്കും.
ഷൂസ് ഇതെല്ലാം ഇതിന്റെ മേലെ.
പിന്നെ ഇവിടെയാണ് നമ്മൾ പുറത്ത് പോകുമ്പോ പുറത്ത് വെക്കും.
ഷൂസ് നമ്മള് ഇട്ട് കൊടുക്കാത്ത സാധനം ഇവിടെ വെക്കും, ഇട്ട് കൊടുത്തതെല്ലാം പുറത്ത് വെക്കും കേട്ടോ.
പിന്നെ നെസ് ബേബിന്റെ പാർട്ടി വെയർ ഇതാ നമ്മൾ ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കലാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് കാണിച്ചിട്ടില്ല നദീർക്ക, ഇത് നമ്മളെ നെസ് ബേബിന്റെ ബർത്ത്ഡേക്ക് ഇട്ട് കൊടുത്തതാണ്. ആ ബർത്ത്ഡേക്ക് മാത്രം ഇട്ടത് തന്നെ ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സ്. പിന്നെ അതിന് ശേഷം ആൾ ഇട്ടിട്ടുണ്ടായിട്ടില്ല.
ഇത് ഇട്ടാൽ കുറച്ചൊരു മെലിഞ്ഞ പോലെ.
ഇതും ഇട്ടാൻ മെലിഞ്ഞ പോലെ അവിടെ നദീർക്ക് ഇത് അധികം ഇട്ട് കൊടുക്കാൻ വേണ്ടി വിടലില്ല. ഇതെല്ലാം പാർട്ടി വെയറാണ്. ഇതെല്ലാം ഒരു വട്ടാ മറ്റേ ഇട്ടിട്ടില്ലോള്.
അതൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ, അത് നല്ല രസമായിട്ട് കഴിഞ്ഞാൽ.
പിന്നെ ഇതാ ഇത് ഒരു പ്രാവശ്യം നമ്മളെ ബർത്ത്ഡേന്റെ ഷൂട്ടിങ്ങിന് മാത്രം ഇട്ട ഡ്രസ്സാണ്.
അത്
ഇതും അതുപോലെ തന്നെ. ഇതൊന്നും ഇട്ടിട്ടില്ല, ഈ ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല നദീർക്ക.
ഇല്ല, അത് കറക്റ്റായിട്ടുണ്ടാവും ഇപ്പോൾ.
കറക്റ്റായിട്ടുണ്ടാവും ഇപ്പൊ, ഒന്ന് ഇട്ട് നോക്കണം.
അതെല്ലാം സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഇടാതിരിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ എല്ലാം ആ കിട്ടിയ സമയത്ത് നമുക്കത് വലുതായിരുന്നു കേട്ടോ. ഇനിയിപ്പോ ഇപ്പൊ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം.
ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇട്ടെല്ലാം കൊടുത്തിട്ട് നോക്കണം. പിന്നെ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ, നെസ് ബേബി ഇന്നലെ ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിന് ഹൈനെക്ക് വരുന്നേ.
ആ വൈറ്റിന്റെ ഒന്നിച്ച് അല്ലേ, അതല്ലേ?
ആ അതന്നെ, ഹൈനെക്ക് വരുന്ന ആ ബ്ലാക്ക് ഡ്രസ്സിന്റെ ഇന്നർ ഹൈനെക്ക് വരുന്ന വേറൊന്നിന് ഇട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ, അത് ഈ ഒരു ഡ്രസ്സിനാണ് കേട്ടോ. ഈ ഒരു ഡെനിമിന്റെ ഈ ഒരു സംഭവത്തിനാണ്.
അതും നല്ല രസമാണ് ഇട്ടാൽ. ഒക്കെ പൊതുവെ അല്ലേ ഡെനിമിൻ്റെ എല്ലാം ഇട്ടാൽ.
വലിയ രസം തന്നെ ഡെനിമിന്റെ ഇട്ടാ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിട്ട്.
നമ്മള് ഇനി കാണിക്കുന്നില്ല, കൂടുതൽ കാണിക്കുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും കുറേ ഇങ്ങനെ കാണിച്ച് കാണിച്ചിട്ട്.
അതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ സ്പീഡിൽ പറഞ്ഞിട്ട് പോന്ന്.
സ്പീഡിൽ കുറേ സ്പീഡിൽ പിന്നെ കുറേ കട്ട് ചെയ്തിട്ടെല്ലാം നമ്മൾ എടുക്കുന്നത്. കുറേ കാണിക്കാൻ കുറേ ഡ്രസ്സ് ഉണ്ട് ഞാൻ, പക്ഷെ നമ്മൾ കുറച്ച് എന്താ പറയുക, കുറച്ച് നല്ലത് മാത്രം ഇങ്ങനെ അങ്ങ് കാണിച്ചിട്ട് ബാക്കിയെല്ലാം അങ്ങ് ഓടിച്ചു വിടാമെന്ന് വിചാരിക്കുന്നത് അല്ലേ.
അപ്പൊ നമ്മൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു.
ഇഷ്ടമായിരിക്കുന്നു
പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് വന്നൊരു വീഡിയോ ആണ്.
വീഡിയോ ആണ് അതന്നെ. അത് നെസുവിൻ്റെ കളക്ഷനും കാണിക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ഗിഫ്റ്റും രണ്ടും ഒന്നിച്ച് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു അല്ലേ.
അതുകൊണ്ടാ.
അപ്പോൾ നാളെ ഒരു പെട്ടി കെട്ടുന്ന വീഡിയോ ആയിരിക്കും കേട്ടോ. അത് എന്ത് പെട്ടിയാന്ന്, എങ്ങനെ ആരാന്ന് പെട്ടി കെട്ടുന്നത്, എന്തിനാ പെട്ടി കെട്ടുന്നത് നമുക്ക് നാളെ കാണാം.
ഇൻഷാല്ലാ. Okay.
Okay, bye.